മിലിറ്ററി കഥകൾ പറയുന്ന സംവിധായകനാണ് മേജർ രവി. പട്ടാള ജീവിതത്തിൽ താൻ നേരിട്ട് അനുഭവിച്ച കാര്യങ്ങളാണ് സിനിമയിലൂടെ കാണിക്കുന്നതെന്ന് വളരെ മുൻപേ തന്നെ സംവിധായകൻ വ്യക്തമാക്കിയിരുന്നു. കരിയറിലെ പ്രധാനപ്പെട്ട അഞ്ച് ചിത്രങ്ങളിലും നായകനായി എത്തിയത് മോഹൻലാലാണ്. പ്രേക്ഷകർ എപ്പോഴും ചോദിക്കുന്ന ആ കാര്യത്തിന് ഉത്തരം നൽകുകയാണ് മേജർ രവി. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സംവിധായകൻ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഒരൊറ്റ സിനിമയിൽ മാത്രമേ മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും പുതിയ ചിത്രത്തിന്റെ നരേഷൻ നടത്തിയിട്ടുള്ളത് മമ്മൂട്ടിയാണ്. സവിശേഷമായൊരു ബന്ധമുണ്ട് ഞങ്ങൾക്കിടയിൽ. ഞാൻ ചെയ്യുന്ന തരത്തിലുള്ള സിനിമകളോടൊക്കെ വലിയ ആവേശമുള്ള ആളാണ് അദ്ദേഹം. ലൊക്കേഷനിൽ നമ്മൾ തളർന്നിരിക്കുകയാണെങ്കിൽ ഊർജം പകരുന്ന ഒരു ഘടകമാണ് മോഹൻലാൽ. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ എല്ലാവരെയും ഉണർത്തി കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകും അദ്ദേഹം. ആക്ഷൻ സീക്വൻസുകളോട് മോഹൻലാലിനുള്ള താല്പര്യത്തെക്കുറിച്ച് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് സത്യമാണ്. എൻ്റെ സിനിമകളിലെ ആക്ഷൻ സീക്വൻസുകളൊക്കെ സൈനികമായ രീതിയിലുള്ളതാണല്ലോ. ഓരോ പുതിയ കാര്യം പറയുമ്പോഴും ഒരു ചെറിയ കുട്ടിയുടെ കൗതുകത്തോടെയാണ് അദ്ദേഹം കേട്ടിരിക്കാറ്. നമ്മളെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ ക്യാമറയ്ക്ക് മുന്നിൽ അത് നടപ്പാക്കുകയും ചെയ്യും അദ്ദേഹം. മമ്മൂട്ടിയെ നായകനാക്കി മേജർ രവി സംവിധാനം ചെയ്ത ചിത്രമാണ് മിഷൻ നയൻറ്റി ഡേയ്സ്. ഇടയ്ക്ക് അദ്ദേഹത്തെ നായകനാക്കി ചിത്രം ചെയ്യാൻ ആലോചിച്ചിരുന്നു. എന്നാൽ പറ്റിയ വിഷയം കിട്ടാത്തതിനാൽ അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ആക്ഷന് പ്രാധാന്യമുള്ള ഒരു സിനിമ ചെയ്യാനുള്ള താല്പര്യം അദ്ദേഹം നേരത്തെ അറിയിച്ചിരുന്നു. പക്ഷേ മമ്മൂക്കയ്ക്ക് ഒരു പ്രോജക്റ്റുമായി വരുമ്പോൾ അതിനു തക്കവണ്ണമുള്ള ഒന്നാവേണ്ടേ? അത്തരമൊരു വിഷയത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. മമ്മൂക്കയൊത്ത് ഇനി ചെയ്യുന്ന ചിത്രം സൈനിക പശ്ചാത്തലത്തിൽ ഉള്ളതാവില്ല. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.